നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
ടില്ലറുകളുടെ വിതരണോദ്ഘാടനം നടത്തി muvattupuzha ബ്ലോക്ക് പഞ്ചായത്ത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ ഉൾപ്പെടുത്തിയ പദ്ധതിയുടെ ഉദ്ഘാടനം block panchayat president K G Radhakrishnan നിർവഹിച്ചു.
muvattupuzha ബ്ലോക്ക് പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പാടശേഖര സമിതികൾക്കും കർഷക കർമ്മസേനകൾക്കും നൽകുന്ന ടില്ലറുകളുടെ വിതരണ ഉദ്ഘാടനം നടത്തി. മൂന്ന് ലക്ഷത്തി അൻപത്തി അയ്യായിരത്തി അറുന്നൂറ്റി അൻപത് രൂപ പദ്ധതി വിഹിതവും മുപ്പത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി പതിനാറ് രൂപ ഗുണഭോക്തൃ വിഹിതവും ഉൾപ്പെടെ മൂന്ന് പോയിന്റ് ഒൻപത് അഞ്ച് ലക്ഷം രൂപയുടേതാണ് പദ്ധതി. തൊണ്ണൂറ്റി ഒൻപത് ശതമാനം സബ്സിഡിയോടെയാണ് ബ്ലോക്ക് പഞ്ചായത്ത് പദ്ധതി നടപ്പിലാക്കിയത്. Muvattupuzha block panchayat president K G Radhakrishnan ടില്ലറുകളുടെ വിതരണോദ്ഘാടനം നിർവഹിച്ചു. കാർഷിക രംഗത്ത് സാങ്കേതിക വിദ്യയുടെ ഗുണഫലങ്ങൾ ലഭ്യമാക്കുന്നതിനും നൂതന കൃഷിരീതികളും യന്ത്രവൽക്കരണവും പ്രോത്സാഹിപ്പിക്കുന്നതിനും മുൻതൂക്കം നൽകുമെന്ന് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു.
ഇപ്പോൾ തന്നെ നമുക്ക് കൃഷി ചെയ്യാൻ ആളുകൾ, പ്രത്യേകിച്ചും നെൽകൃഷി ചെയ്യാൻ വിമുഖത കാണിക്കുന്ന പല കാരണങ്ങളുണ്ട്. അതിലൊന്ന് ഉഴുവുന്നതിനുള്ള പ്രശ്നം, അതുപോലെ കൊയ്യുന്നതിനുള്ള പ്രശ്നം, കൂലിച്ചെലവിൻ്റെ പ്രശ്നം, നടീൽ ചെയ്യുന്നതിനുള്ള പ്രശ്നം, വെള്ളക്കെട്ട്, ഇങ്ങനെ തുടങ്ങി വിവിധ പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങളെയൊക്കെ ഒരു തരത്തിൽ മറ്റു തരത്തിൽ അഡ്രസ്സ് ചെയ്യുന്നതിനുള്ള ശ്രമമാണ് ബ്ലോക്ക് പഞ്ചായത്തും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമൊക്കെ ഏറ്റെടുത്ത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്, കൃഷി വകുപ്പ് ഏറ്റെടുത്ത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിലേറെ വലിയ സന്തോഷമുണ്ട്. ഇവിടെ നമുക്ക് കൃഷി വകുപ്പ് നമുക്ക് വലിയ പിന്തുണ നൽകുന്നു. അതോടൊപ്പം തന്നെ M K S P, Mahila Kisan Shashaktikaran Pariyojana, അവർ നമ്മളോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് ഇവിടെ മില്ലറ്റ് കൃഷിയുടെ കാര്യം സൂചിപ്പിച്ചതുപോലെ തന്നെ മറ്റ് പച്ചക്കറി കൃഷി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടി ബൃഹത്തായ പദ്ധതി നമ്മളൊരു ടോട്ടൽ അഗ്രികൾച്ചർ ഡെവലപ്മെൻറ്റ് പ്രോഗ്രാം തന്നെ ബ്ലോക്ക് പഞ്ചായത്ത് ഏറ്റെടുത്ത് നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നു. അതിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ് നമുക്കിപ്പോൾ വാഴക്കുളത്ത് നമ്മുടെ muvattupuzha ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ mask Muvattupuzha agro service centre എന്ന പേരിൽ നമ്മൾ ആരംഭിച്ച ആ അഗ്രോ സർവീസ് സെൻറ്ററിനെ കൂടുതൽ കാര്യക്ഷമമാക്കുക എന്ന ഒരു ലക്ഷ്യം നമ്മൾ മുന്നിൽ കാണുകയാണ്.
മഞ്ഞള്ളൂരിൽ സ്ഥിതി ചെയ്യുന്ന അഗ്രോ സർവീസ് സെന്ററിനും വാളകം കുന്നയ്ക്കൽ പാടശേഖര സമിതിക്കുമാണ് ടില്ലറുകൾ വിതരണം ചെയ്തത്. കൂടുതൽ കർഷകർക്ക് ഗുണകരമാകുന്ന വിധത്തിൽ പദ്ധതി വരും വർഷങ്ങളിൽ വിപുലമാക്കുക എന്നതാണ് പദ്ധതി ലക്ഷ്യമിടുന്നത്. Block panchayat standing committee chairman Bestin Chettoor അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം Saramma John, secretary M G Rathi, A D S Sudheesan V P തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.